നമ്മളൊക്കെ നയൻ ടു ഫൈവില് പെട്ട് കിടക്കുന്ന ആൾക്കാർ. നമ്മളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാനാകെ അഞ്ചാറ് കൊല്ലം പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ അപ്പൊ പത്ത് വർഷം കൊണ്ട് നയൻ ടു ഫൈവ് അവസ്ഥ.
പത്ത് വർഷം നയൻ ടു ഫൈവ് അല്ലായിരുന്നു കേട്ടോ, ലെവൻ ടു എയ്റ്റ് ആയിരുന്നു.
ആ ഇയാൾ ഭയങ്കര തമാശക്കാരനുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. പേടിയുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ദമ്പതികളാണ് നീതു ആൻഡ് റോമിയോ.
റോമിയോ.
ഞാൻ നിൽക്കുന്നത് കാന്താരി എന്ന് പറഞ്ഞിട്ട് നീതുവും റോമിയോയും മക്കളും കൂടിയിട്ട്, മൂന്ന് മക്കൾ, അവരെ ഞാൻ കാണിച്ചു തരാം. അവർ കൂടി ചെയ്യുന്ന ഒരു ഉൾനാടൻ ടൂറിസം അങ്ങനെയുള്ള അപ്പനും അമ്മയുണ്ട് അല്ലേ.
അപ്പനും അമ്മയും കൂടെ ഉണ്ട് കേട്ടോ.
ഇത് റിസോർട്ടൊന്നും പ്രതീക്ഷിച്ച് ആരും വരരുത്. ഇതൊരു ഹോം സ്റ്റേ എന്നും പറയില്ല ഞാന്, ഹോമിനോട് ചേർന്നിട്ടുള്ളൊരു സ്റ്റേ അല്ലേ.
അതെ.
റോമിയോ കുറച്ചു നാളായി വിളിക്കുന്നു അവരുടെ ജീവിതം കാണാൻ, അവരുടെ കൂടെ താമസിക്കാൻ. അങ്ങനെ ഒരു ശനിയാഴ്ച ഞാനും വൈഫും കൂടെ പഠിച്ച സുഹൃത്ത് ഷെറിയും ഫാമിലിയും കൂടി കാന്താരി ഉൾനാടൻ ടൂറിസം എന്ന അവരുടെ ഹോം സ്റ്റേയിലേക്ക് യാത്രയായി. കൊടുങ്ങല്ലൂർ നിന്ന്. കോഴിക്കോട് നിന്ന് ബാലുശ്ശേരി വഴി മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ദൂരം. വടകരയിൽ നിന്ന് പേരാമ്പ്ര വഴിയാണെങ്കിൽ മുപ്പത് കിലോമീറ്റർ. കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഊളേരി എന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോകണം. സാധാരണ ഹോം സ്റ്റേകൾ പോലെ രാവിലെയല്ല ചെക്ക് ഇൻ. ചെക്ക് ഇൻ സമയം വൈകിട്ട് നാല് മുപ്പത്, ചെക്ക് ഔട്ട് മൂന്ന് പി എം പിറ്റേ ദിവസം. ഒരു റിസോർട്ടോ ഹൈ എൻഡ് ഹോം സ്റ്റേയോ പ്രതീക്ഷിച്ച് ആരും ഇവിടെ വരേണ്ടതില്ലെന്ന് ആദ്യമേ പറയട്ടെ. കാരണം ഞാനിവിടെ കണ്ടത് ഇവരുടെ ജീവിതശൈലിയാണ്. അത് കാണാനാണ് വന്നത്. രണ്ടര ഏക്കറിൽ സമ്മിശ്ര കൃഷി.
ഇവിടെ കൃഷി ചെയ്യുന്നത് മഞ്ഞൾ കൃഷി, കൂവ, ഇഞ്ചി, കപ്പ, തെങ്ങ്, കമുക്, തേനീച്ച, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മുടെ കൃഷികൾ പ്രധാനമായിട്ടുള്ളത്. ഇവിടെ വരുന്ന എല്ലാ സാധനങ്ങളും, ചക്ക ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും നമ്മൾ പ്രൊഡക്റ്റുകളാക്കി വിൽക്കുന്നുണ്ട്, വരുന്ന ഗസ്റ്റിന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വരുമാന മാർഗ്ഗമാണ്.
ഭൂമിയുടെ ഒരു ഭാഗം മിയാവാക്കി ഫോറസ്റ്റായി വിട്ടിരിക്കുന്നു, തഴച്ചു വളരാൻ.
ഇതെന്താ ഇവിടെ എനിക്കും ഒരു കഥ പറയാനുണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത്?
നമ്മുടെ പറമ്പിൽ ഏറ്റവും പ്രായം കൂടിയ മരമാണ്, Approximate two fifty years.
ആ Two fifty ഇയേഴ്സോ? അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അപ്പൊ
കാരണം അതിൻ്റെ ആ റിങ്, ഒരു റിങ് ഒരു വർഷമാണ്. അത് അപ്രോക്സിമേറ്റ് നമ്മൾ എണ്ണി നോക്കിയാൽ മനസ്സിലാവുന്നു.
ഇപ്പൊ നിങ്ങൾ ഇവിടെ താമസാക്കിയിട്ട് എത്ര വർഷമായി?
ഇരുപത്തിനാല് വർഷമായി.
ഇതിലേ കൂടിയൊക്കെയാണ് എന്നെ കൊണ്ടുപോകുന്നത്. പാമ്പൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളില്.
പാമ്പ് മാറിക്കോളും, സൗണ്ട് ഉണ്ടാക്കി നടന്നാൽ മതി.
ഹോയ് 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 അങ്ങനെ സൗണ്ട് ഉണ്ടാക്കി നടക്കട്ടെ. ഇപ്പൊ ഇത് മൊത്തം കാട് പോലെ അങ്ങോട്ട് പടർന്നു പിടിച്ചു അല്ലേ?
അതെ, ഇതിപ്പം ഇത്
ഇപ്പൊ എല്ലാവരും നമ്മള് വീടുണ്ടായി കഴിഞ്ഞാൽ, സ്ഥലം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൃഷി, അല്ലെങ്കിൽ അത് വെട്ടിത്തെളിച്ച് വിൽക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണല്ലോ. നിങ്ങൾ എന്താണ് ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത്? ഭൂമിക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്കണത് എന്താ?
നമ്മൾ ബാക്കിയുള്ളതിൻ്റെ ഒരു സപ്പോർട്ടാണിത്. ഇത് കാറ്റിനെ പ്രതിരോധിക്കുകയും നമുക്ക് ആവശ്യത്തിന് വെള്ളം, നമുക്ക് കിണറ്റിൽ വെള്ളം സ്റ്റോറേജ് കിട്ടണമെങ്കിലും ആവശ്യത്തിന് മരങ്ങൾ വേണം.
നിങ്ങളുടെ വീട് ഇത്രയും പൊക്കത്തിലാണ്, ഇതിനേക്കാളും പൊക്കത്തിലാണ്.
പൊക്കത്തിലാണ്. അതെ,
ആ അപ്പൊ അങ്ങോട്ട് വെള്ളം കിട്ടുമോ കറക്റ്റ്?
വെള്ളം ഇവിടുന്ന് മാത്രമല്ല കിട്ടുന്നത്. നമ്മൾ ഇത്രയും സ്ഥലത്ത് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെയുള്ള കിണർ, അവിടെ ഇതിൻ്റെ പകുതിക്കലാണ്, നമ്മുടെ സ്ഥലത്തിൻ്റെ പകുതിക്കലാണ് കിണറുള്ളത്.
ആ
അവിടേക്ക് വെള്ളം ആവശ്യത്തിന് കിട്ടണമെങ്കിൽ വട്ടത്തിലുള്ള ഏരിയ കംപ്ലീറ്റ് വെള്ളം സ്റ്റോർ ചെയ്യപ്പെടണം മഴ പെയ്യുന്ന സമയത്ത്.
ഓക്കെ,
ഭാവിയിൽ നമുക്കൊരു ഹട്ട് കൂടെ ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്.
അടിപൊളിയായിരിക്കുമല്ലോ കേട്ടോ.
രണ്ട് തരം പാക്കേജുകളാണുള്ളത് അത്രേ ഇവിടെ. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാം. ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചായ, പിന്നെ അടുത്തുള്ള മുത്താശിപ്പാറയിലേക്ക് ഒരു ചെറിയ ട്രക്കിംഗ്.
ആ എന്താ രസം.
ഫാമിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് റോമിയോയുടെ ഭാര്യ നീതു ഉണ്ടാക്കുന്ന തനി നാടൻ ഡിന്നർ വിളമ്പുന്നത് അവരും മൂന്ന് കുട്ടികളും അമ്മയുമെല്ലാം ചേർന്ന് ഒരു വീട്ടിൽ വിളമ്പുന്നത് പോലെ. രാത്രി എട്ടര ഒമ്പത് മണിയോടെ ഡിന്നർ കഴിഞ്ഞാൽ നേരെ ഉറക്കം. രാവിലെ ഏഴരയ്ക്ക് വേക്കപ്പ് ടീ അല്ലെങ്കിൽ കോഫി, ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. പാഷൻ ഫ്രൂട്ട് തേനിൽ മിക്സ് ചെയ്ത് ഒരു മധുരം.
തേനൊഴിച്ച പാഷൻ ഫ്രൂട്ട്.
അപ്പോഴേക്കും മറ്റൊരു സുഹൃത്ത് ഹുസൈനും ഫാമിലിയും കൂടെ ഞങ്ങളുടെ കൂടെ ചേർന്നു. അവരും കൊടുങ്ങല്ലൂർ നിന്നാണ് വരുന്നത്. ഉച്ചയ്ക്ക് വീണ്ടും വിഭവസമൃദ്ധമായ നാടൻ ഭക്ഷണം.
ഞങ്ങളെല്ലാ ദിവസവും വിളമ്പാറുണ്ട്.
എല്ലാ ദിവസവും വിളമ്പാറുണ്ട്.
ആൾക്കാർ വരുമ്പോ വിളമ്പാറ്.
അപ്പൊ തുടങ്ങിക്കോ. ഇവളല്ലേ ഇളയ ആള്? പേരെന്താ?
നീയ.
നീയാ? ദേവന്റെ അടുത്ത ആള്. ആ, ഇവളെ ഞാൻ ഓൾറെഡി കണ്ടാണ്.
ജോയൽ ഏറ്റവും ചെറുതാ.
അപ്പൊ മൊത്തം ഫാമിലി മൊത്തം ഫാമിലികൾക്ക് വിളമ്പി കൊടുക്കുകയാണ്. പതിനൊന്നാള് നിരനിരയായിട്ട് ഏറ്റവും അവസാനം എന്താ നമ്മുടെ അറബി ഹുസൈൻ. ഒരു ഫുൾ സദ്യ, അടിപൊളി. മീനൊക്കെ കൂട്ടിയിട്ടുള്ള സദ്യയാണ്. പക്ഷെ ഇലകളൊക്കെ ഫുള്ളായി വടിച്ചു തീർത്തു എല്ലാവരും.
മീനും ചിക്കനും.
അല്പം പോലും ഭക്ഷണം ആരും വേസ്റ്റ് ആയിട്ടില്ല കേട്ടോ. അത് ഏറ്റവും നല്ല കാര്യം.
പിന്നെയാണ് സൈറ്റ് സീയിങ്. പെരുവണ്ണാമൂഴിയിലേക്കാണ് ഒരു റൂട്ട്. പോകുന്ന വഴിയിലെ ഒരു അരുവിയിൽ കുളി. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങിയ പെരുമഴയാണ്.
നല്ല മഴയിൽ കുളിച്ചു നിൽക്കുകയാണ്.
സോ ഞങ്ങൾ പോയത് കക്കയം ഡാമിലേക്ക്.
കക്കയം ഡാമിലേക്ക് പോകുന്ന വഴിക്കാണ് നല്ല സുന്ദരമായ ഗ്രാമപ്രദേശങ്ങൾ. നമ്മുടെ നാട്ടിൽ ഒരു കാലത്തുണ്ടായിരുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ചിട്ട് മതിലില്ലാതിരുന്ന തൊടികൾ, അവിടെ തെങ്ങിൻ തോപ്പുകൾ, ഇങ്ങനെയുള്ള ഗ്രാമക്കാഴ്ചകളിലൂടെയാണ് നമ്മൾ കക്കയം ഡാമിലോട്ട് പോകുന്നത്.
ഓൺ the way സ്കോട്ട്ലൻഡിലെ പുൽമേടുകൾ പോലെ മനോഹരമായ ഒരു സ്ഥലം, കരിയാത്തുംപാറ എന്നാണ് പേര്. ഞായറാഴ്ച മഴയത്തും ധാരാളം ആളുകൾ. ഒരു കാര്യം ശ്രദ്ധിച്ചത്, ആരോ വെച്ച് പിടിപ്പിച്ചതുപോലെ സുന്ദരമായ ബഫലോ ഗ്രാസാണ് എല്ലായിടത്തും. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ അരുവി, ചെളിയില്ലാതെ തെളിഞ്ഞൊഴുകുന്ന ജലം, ഉത്തരാഖണ്ഡിലോ മറ്റോ കണ്ട കാഴ്ചകൾ പോലെ. കുളിക്കാനുള്ള തയ്യാറെടുപ്പോടെ തന്നെ വരണം ഇവിടെ. അവിടെ നിന്ന് കക്കയം ഡാം വരെ പോകുന്നിടത്തെല്ലാം ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ്.
താഴെ നിന്ന് നമ്മൾ കണ്ട പൈപ്പ് ലൈനാണ്.
ആ
ഈ മലേൻ്റെ നേരെ അപ്രവശ്യം വെള്ളമാണ്.
ആ
ഡാമിൻ്റെ ഒരു സൈഡാണിത്. എന്നുവെച്ചാൽ പാറ തുളച്ചിട്ട് വെള്ളം പൈപ്പ് കൊണ്ടുവരികയാണ്.
ഓ ഓ അപ്പൊ ഇതിന്റെ അപ്പുറത്ത് വെള്ളമാണ്, ഇതിന്റെ അപ്പുറത്ത് വെള്ളമാണ്.
ഇതിൻ്റെ അപ്പുറം വെള്ളമാണ്. അതെ അതെ,
ഓക്കെ, അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടിയാണ് ഈ ഇത് വരുന്നത് അല്ലേ?
എടുത്തെടുത്ത് എടുത്ത് താഴേക്ക് കൊണ്ടുപോവാണ്. സ്റ്റാർട്ടിങ് പോയിന്റാണ്.
ഓ,
ആറടി വണ്ണം.
നീതുവിൻ്റെ അമ്മാവിൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയാണ് ഞങ്ങൾ കുളിച്ചത്.
ഇത്രയും പ്രായം കുറഞ്ഞ അമ്മാവനൊക്കെ ഉണ്ട്.
തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയി വ്യൂ പോയിന്റിൽ കുറേ നേരം ചെലവഴിച്ചു. അങ്ങനെ പോകുന്നിടത്തെല്ലാം നിർത്തി കക്കയം ഡാം സൈറ്റ് ആയപ്പോഴേക്കും അവിടം അടച്ചിരുന്നു. അല്ലെങ്കിൽ സുന്ദരമായ ദൃശ്യങ്ങളും ബോട്ട് സവാരിയും ഉണ്ടത്രേ ഇവിടെ. പോകുന്നതിനു മുമ്പ് കപ്പ പറിച്ചു വെച്ചിരുന്നു ഞങ്ങൾ. നമ്മുടെ നാട്ടിലെ പോലെ വെട്ടിനാട്ടിയ കപ്പക്കമ്പുകളല്ല, കപ്പ മരമാണിവിടെ. റോമിയോയുടെ അച്ഛൻ കീർത്തിചന്ദ്രൻ അടുക്കള ഭാഗത്തെ സ്ലാബ് എടുത്തു മാറ്റിയാണ് കപ്പ പറിച്ചത്.
അപ്പൊ മക്കൾക്ക് റോമിയോ, ജോവിറ്റ, മെയ്സൽ എന്നൊക്കെ പേരിടാൻ കാരണം എന്താ? ജോവിറ്റ എന്ന് പറയുമ്പോ സ്പാനിഷ് പേരല്ലേ?
ആ, പിന്നെ അന്തിമാരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് സപ്പോർട്ടിന്.
ആ, ഹൊവിറ്റ ശരിക്കും അല്ലേ?
ആ,
ജോവിറ്റ എന്ന് എഴുതും, ഹൊവിറ്റ എന്ന് വായിക്കും. അയ്യോ, പൊട്ടിക്കണം, ടൈല് പൊട്ടിച്ചിട്ടാണ് കപ്പുണ്ടാക്കണത്. അയ്യോ,
ഇല്ല, അത് നമുക്ക് എളുപ്പ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സംഗതികളല്ല.
കുഴപ്പമൊന്നുമില്ല, നമ്മൾ റീസെറ്റ് ചെയ്യാമല്ലോ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം നാൽപ്പത്തി മൂന്ന് കിലോ ആണ്.
ആ
അത് ഒറ്റ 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 കടയിൽ നിന്ന് പറിച്ചത്.
നാല്പത്തിമൂന്ന് കിലോ ഒറ്റക്കടയും വന്ന. ഓ,
തിരികെ വന്നപ്പോൾ റോമിയോയുടെ അമ്മ വക കപ്പ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും. ഡിന്നർ പിന്നെ കഴിക്കണമെന്നുണ്ടായിരുന്നില്ല, എങ്കിലും കുറച്ച് കഴിച്ചു.
ഞാൻ എങ്ങനെ ഉണ്ടാക്കിയ പറഞ്ഞോ.
എട്ട് റൂമുകളാണുള്ളത്. ട്രീ ഹൗസ്, ഗുഹാവീട്,
ഇത് രണ്ട് രണ്ട് റൂമുണ്ട് അല്ലേ? മുകളിലും ഉണ്ട്, താഴെയുണ്ട്. ഓക്കെ, ഇങ്ങനെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ബേസിക് ഫെസിലിറ്റീസ് ആണ്. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ. ഓ, ഇവിടെ വാഷ് ബേസിനൊക്കെ വെച്ചേക്കണ. ഈ ചുമരൊക്കെ മറ്റേ വെട്ടുകല്ലാണ് അല്ലേ? ഇതിപ്പോ നിങ്ങൾ ഇത് തുരന്നിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്.
തുറന്നിട്ടുണ്ടാക്കിയത് ഇത്.
ആ ഓക്കെ. ദൈവ വവ്വാല്. ഇത് മറ്റേ മധുരിഫിക്കേഷന്റെ കുഞ്ഞമ്പുച്ചേട്ടന്റെ തുരങ്കം പോലെ ആയിട്ടുണ്ട്. ഓ, അവിടെ അവിടെ അങ്ങോട്ട് പോവാണിത്. Okay,
double bedroom family cottage, അങ്ങനെയായി പലതരത്തിൽ.
ഇത് റിയോൺ മോന്റെ പടം വരകളാണ്.
അവൻ്റെ ആർട്ട് ഗാലറി അപ്പുറത്തുണ്ട് കുറച്ച്.
ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ചെറിയ കിഡ്സ് പൂളുണ്ട്. ഗുഹാവീടിനടുത്തായി മറ്റൊരു പൂളും.
ഇവരൊരു ചെറിയ റൂം കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇതാ ഇതാണ് കപ്പിൾസിനൊക്കെ താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഡൈനിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ആ പക്ഷെ മെയിൻ്റനൻസ് ഒക്കെ നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
ഏഹ് അപ്പം അതിൻ്റേതായിട്ടുള്ള ചില ചെറിയ അസൗകര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, ഉണ്ട്.
അതൊക്കെ സഹിക്കണം വരുന്നവർ
ആൾക്കാരങ്ങനെ സഹിക്കാറുണ്ട്.
ഉണ്ട് അല്ലേ?
ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ റിസോർട്ട് ഹോം സ്റ്റേ പോലെ വലിയ സൗകര്യങ്ങളും മറ്റും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് ആരും വരരുത്. സൗകര്യങ്ങളെല്ലാം ഒരു വീട്ടിലേതുപോലെ ബേസിക് ആണ്. ഇത്തരം റസ്റ്റിക്കായ അനുഭവങ്ങളിൽ താല്പര്യമുള്ളവർക്ക് മാത്രം. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരികെ നാട്ടിലേക്ക്.
ഞാൻ തുടക്കത്തിൽ എനിക്കൊരല്പം ഡിസപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ പോകുമ്പോൾ ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആയി.
റിസോർട്ട് എക്സ്പീരിയൻസ് എന്തായാലും ആ ഒരു രീതിയിൽ പ്രതീക്ഷിക്കണ്ട.
ഉം ഉം ഉം
നമ്മളതല്ല ഉദ്ദേശിക്കുന്നത്. ആൾക്കാർ ഇവിടെ വരട്ടെ, നല്ല ഭക്ഷണം കഴിക്കട്ടെ, നന്നായിട്ട് ഉറങ്ങട്ടെ.
ഉം
പേഴ്സണലായിട്ട് നിങ്ങളൊരു ഫാമിലി, നിങ്ങളുടെ ഏറ്റവും അടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ്.
ഉം ആ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
അതെ, ഇത് തന്നെ എനിക്കും പറയാനുള്ളൂ.
നീതു, what you say? കുട്ടികളൊക്കെ പഠിക്കുന്നത്
അപ്പോൾ കുട്ടികൾ നമ്മൾ ഞാൻ പറഞ്ഞ ഹോം സ്കൂളിംഗ് ആണ് കുട്ടികൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെന്താ അങ്ങനെ തീരുമാനിക്കാൻ കാരണം?
അപ്പോൾ കുട്ടികളോട് കൂടെ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മളോട് കുട്ടികൾ ജീവിക്കട്ടെ, കുട്ടികളുടെ കുട്ടിക്കാലം നന്നായിട്ട് അവർ ആസ്വദിക്കട്ടെ, ആവശ്യത്തിന് ഉറങ്ങട്ടെ, സ്ട്രെസ് ഫ്രീ ലൈഫ് അവർ ചെറുപ്പം മുതൽ ശീലിക്കട്ടെ.
ഉം ഉം
നൂറ് ശതമാനം ഒന്നും ശരി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടുതൽ ശരിയുള്ള കാര്യം, നമുക്ക് കൂടുതൽ ശരിയെന്ന് തോന്നുന്ന കാര്യം എടുക്കുക എന്നുള്ളതാണ്.
ഉം ഉം
സ്കൂൾ സമ്പ്രദായം തെറ്റെന്നല്ല, പക്ഷേ ഒരു ഒരു നൂറ് വർഷം മുമ്പ് തുടങ്ങിയ ഒരു സമ്പ്രദായം അതേ രീതിയിൽ ഇത് ഇന്നും പോവുകയാണ്. കുട്ടികൾക്ക് പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് വളരെ കുറവാണ്. എന്തിനാണ് പഠിക്കുന്നത് തന്നെ ഒരു പ്ലാൻ ഇല്ലാണ്ട് പോവുകയാണ്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ അവർ പത്താം ക്ലാസ് എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതാം അല്ലേ?
ആ സമയത്ത് എഴുതിയെടുക്കാവുന്നുള്ളൂ.
നമുക്കിപ്പോൾ ഇവിടെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ നടത്താൻ പറ്റും.
വൺ ഡേ ട്രിപ്പിനുള്ള സൗകര്യമുണ്ട്. അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ കൊടുത്തിട്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം.
ഒരു സ്കൂൾ ട്രിപ്പൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് കൗതുകമായിരിക്കും അല്ലേ?
അതെ, നാൽപ്പത് ഒരു നാൽപ്പത് അമ്പത് പേര് മാക്സിമം മാക്സിമം അമ്പത് പേരാണ്.
ഷെറിയുടെ ഗൾഫിലെ സുഹൃത്ത് ഹമീദ് ഖാ. ഉച്ചക്ക് ഹമീദ് ഖാന്റെ വീട്ടിൽ ബീഫ് ബിരിയാണി. സുന്ദരമായി ചിരിക്കുന്ന, വാത്സല്യത്തോടെ ഇടപഴകുന്ന കോഴിക്കോടൻ ആതിഥ്യമൊരുക്കി ഹമീദ് ഖയും ഭാര്യയും.
ഒരുപാട് സന്തോഷം വന്നതിൽ.
ഏയ് കണ്ടതിൽ ഭയങ്കര സന്തോഷം.
പിന്നെ നേരെ കോഴിക്കോട് ബീച്ചിലേക്ക്. ഷെറിക്ക് ബീച്ച് എന്തായാലും കാണണം. നല്ല മഴയും കാറ്റും. സോ ഹൈലൈറ്റ് മോളിലേക്ക് വിട്ടു നേരെ ഷോപ്പിംഗ്, ഫുഡ്. നല്ല പെരുമഴയത്ത് പതുക്കെ കാർ ഓടിച്ച് വീട്ടിലെത്തുമ്പോൾ വെളുപ്പിന് മൂന്നര. സാധാരണ ഫൈവ് സ്റ്റാർ റിസോർട്ടുകളിലൊക്കെയാണ് താമസിക്കുക ടൂർ പോകുമ്പോൾ. തിരികെ വരുമ്പോൾ ആ കുറവുകൾ മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നുവെങ്കിലും നല്ല ഭക്ഷണവും നമ്മൾക്കിഷ്ടമുണ്ടെങ്കിലും സ്വായത്തമാക്കാൻ പേടിക്കുന്ന ഒരു ജീവിതശൈലിയും സമ്മാനിച്ച ഈ കുടുംബത്തിന്റെ കൂടെ രണ്ട് ദിവസം കഴിച്ച ഒരു ഫീലായിരുന്നു കിട്ടിയത്. വേറിട്ട് ജീവിക്കാൻ ധൈര്യം കാണിച്ചാൽ ജീവിതവും വേറിട്ടതാകും.